Antony Varghese Raj B Shetty cinema Kondal ഇഷ്ടപ്പെട്ടോ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എഫേർട്ട് എടുത്ത് അവരെടുത്ത ഒരു സിനിമയാണ്. അവരുടെ എഫേർട്ട് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര ഗംഭീരമായ എഫേർട്ട് അതിനകത്തുണ്ട്. കടലിൻ്റെ കഥ പറയുന്ന, കടൽ മക്കളുടെ കഥ പറയുന്ന, അവരുടെ വേദനകൾ പറയുന്ന സിനിമ, അവരുടെ കുറച്ച് ദുരിതങ്ങൾ, അവരുടെ യാത്രകൾ, എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു തൊഴിൽ ഇടങ്ങളിലെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ സിനിമ നന്നായിട്ട് പറയുന്നുണ്ട്. കടലിൽ വെച്ചാണ് സിനിമയുടെ ഭൂരിഭാഗവും മുഴുവൻ തന്നെ കടലും കടലുമായി ബന്ധപ്പെട്ട് ഒരു ബോട്ടിനുള്ളിൽ നടക്കുന്ന കഥ, അതാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അത് ഗംഭീരമായിട്ട് തന്നെ സിനിമ പറഞ്ഞു പോകുന്നുണ്ട്. അതിനകത്ത് ഈ മീൻപിടുത്തം, അതുപോലെ തന്നെ അവർ കടലിൽ അനുഭവിക്കുന്ന കുറച്ച് ദുരിതങ്ങൾ, സർവൈവൽ, അതൊക്കെ രസകരമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ആൻ്റണിയുടെ പെർഫോമൻസ് ആസ് യൂഷ്വൽ, എനിക്ക് തോന്നുന്നു എല്ലാ സിനിമകളിലും ഉള്ളതുപോലെ, അതിനകത്ത് വലിയ പുതുമയൊന്നും പുള്ളിയുടെ എല്ലാ സിനിമകളിലും പുള്ളി ചെയ്യുന്ന പോലത്തെ ആക്ഷൻ ആണെങ്കിലും പുള്ളിയുടെ അഭിനയമാണെങ്കിലും ആ കഥയും അത്തരത്തിലൊരു കഥയാണ്. പുള്ളി തിരഞ്ഞെടുത്തിരിക്കുന്ന ആ ഒരു സബ്ജക്റ്റാണ്, പുള്ളി സ്ഥിരമായിട്ട് പിടിക്കുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെ ഒരു സർവൈവൽ ആക്ഷൻ അഡ്വഞ്ചർ വയലൻസ് അതൊക്കെ നിറഞ്ഞ ഒരു സിനിമ, പുള്ളിയുടെ എല്ലാ സിനിമകളും പോലെ തന്നെ. അപ്പോൾ അതിനകത്ത് പുള്ളിയുടെ ആക്ടിങ്ങും അത് തന്നെ, ആക്ഷന് പോലും പുള്ളി ആ സ്ഥിരം കാണുന്ന ശൈലിയിൽ തന്നെയാണ്, അതിൽ നിന്ന് മാറ്റമൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ അഭിനയത്തിനും അതുപോലെയാണ്. പക്ഷേ ഞെട്ടിക്കുന്നത് നമ്മളെ പ്രമോദ് വെളിയനാണ് നല്ല പ്രകടനമായിട്ട് എനിക്ക് തോന്നി. പിന്നെ നന്ദു നല്ല അടിപൊളി പ്രകടനം, മണികണ്ഠൻ നല്ല പ്രകടനമുണ്ട്. പിന്നെ ആ വില്ലന്മാരായിട്ട് അവന്മാരുടെ പേരെനിക്കറിയില്ല, നല്ല അടിപൊളിയായിട്ട് അവന്മാർ രണ്ടുപേരും നല്ല നൈസ് പ്രകടനം എന്ന് വെച്ചാൽ നൈസായിട്ട് പ്രകടനം വെച്ചിട്ടുണ്ട്. അങ്ങനെ സിനിമ നല്ല ഭംഗിയാണ്. ബാക്കിയുള്ള എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും നമ്മളങ്ങനെ ആ ഒരു ശൈലിയിലൊന്നും കാണാത്തതുകൊണ്ട് അവരുടെയൊക്കെ പ്രകടനങ്ങൾ അതിഗംഭീരമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് പെപ്പയുടെ ഒരു ശൈലി ഇങ്ങനെ തന്നെ ആയിട്ട് തോന്നാം പിന്നെ തോന്നുന്നത്. പിന്നെ ഈ സിനിമ പറയുന്ന ഇങ്ങനത്തെ ഒരു കഥയും, അതായത് ഒരു എന്താ പറയുക, പെപ്പയുടെ ലൈഫ് തുടങ്ങുന്നു, അവർ നാട്ടിൽ വെച്ചൊരു നാടൻ ലൈഫ്, അവിടുത്തെ തല്ല് വെട്ട് കുത്ത് ഇടി വെട്ട്, അതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നൊരു സാധനം. അതിലൂടെ പെപ്പയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. പിന്നീട് പെപ്പ അവിടെ നിന്ന് നിൽക്കാൻ പറ്റത്തില്ല, പോലീസ് കേസൊക്കെ ആകുമ്പോൾ നാട് വിടുന്നു. അങ്ങനെ ഒരു ബോട്ടിൽ പണിക്കായിട്ട് കയറുന്നു. അങ്ങോട്ടേക്ക് എത്തുന്ന പെപ്പയ്ക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട്. അതാണ് ഒരു സസ്പെൻസ് എന്നുള്ളത്. അവിടെ കുറച്ച് നല്ല മുഹൂർത്തങ്ങളുണ്ട്, പിന്നെ നല്ല ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ ഈ എന്താ പറയുക, നല്ല സസ്പെൻസ് ഉണ്ട് അടുത്ത ഒരു സീനിലേക്ക് വരാനുള്ള സാധനങ്ങൾ. ഈ ഉദ്യോഗം മൊത്തം സിനിമയിൽ നല്ല രീതിയിൽ നിറച്ചിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗം ഇടയ്ക്കിടയ്ക്ക് കൂടിപ്പോകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എട്ടയ്ക്കൊക്കെ കുറച്ച് സിനിമ ലാഗടിക്കുന്നുണ്ട്. അത്രയും ലെങ്ത് സിനിമയ്ക്ക് ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു രണ്ടര മണിക്കൂറൊന്നും ആ സിനിമയുടെ സബ്ജക്റ്റിനുള്ള സാധനമില്ല. ഒരു മാക്സിമം ഒരു ഒന്നര മണിക്കൂറിലൊക്കെ ആ സിനിമ തീർക്കാൻ വരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അത് ഭയങ്കര എഴഞ്ഞ് ആവശ്യമില്ലാത്ത പോലെ പോകുന്നു, അവിടെ ഇവിടെയൊക്കെ മുഴച്ചു നിൽക്കുന്ന പോലെ തോന്നുന്നു. അതുപോലെ അത്ര പഞ്ച് ആ സിനിമയ്ക്ക് കുട്ടുക്കാത്ത ആക്ഷന് പോലും അത്ര പഞ്ച് കിട്ടാത്തത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഒരു അപാകത പോലെ നമുക്ക് പലയിടത്തും തോന്നുന്നുണ്ട്. അത് ഒരു ദുഃഖമായിട്ട് തോന്നി. പിന്നെ raj b Shetty നല്ല പ്രകടനമാണ്. പക്ഷെ പുള്ളി പൂർണ്ണമായിട്ടൊന്നും ഉപയോഗിച്ചിട്ടില്ല. അയാൾ കിട്ടിയേക്കുന്ന സാധനം നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് ഒരു സിനിമ എന്ന് പറയുന്നത് kondal. അത്യാവശ്യം എൻജോയ് ചെയ്യാവുന്നൊരു സിനിമയാണ്. മോശം സിനിമ എന്നൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ഒരു ആവറേജ് സിനിമ എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസകരമായിട്ട് തിയേറ്ററിലിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ആക്ഷൻ ഇട്ടി വെട്ട് ആൻ്റണിയുടെ ആ ഒരു സ്ഥിരം ശൈലി ആയതുകൊണ്ട് അതിൽ നിന്നൊരു മാറി പിടിച്ചൊരു സാധനമായിരിക്കും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. കുറച്ചുകൂടെയൊക്കെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കഥയിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ത്രെഡാണ്. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് അവിടേക്ക് എത്തിച്ച് എനിക്ക് തോന്നുന്നൊരു പടത്തിൻ്റെ ഒരു ഹാഫിൽ അല്ല അതിന് മുമ്പ് തന്നെ നമുക്ക് അതിൻ്റെ ഒരു തീം അങ്ങോട്ട് മനസ്സിലാകും. പിന്നെ അവിടെ നടക്കുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മളെ ഒരു പ്രേക്ഷകനായിട്ട് വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് അത്രയും ലെങ്ത് കൊടുക്കാതെ പെട്ടെന്ന് അവസാനിപ്പിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ആ ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ റിവെഞ്ച് തീർക്കാൻ പറ്റുന്നു. അതിനൊക്കെ ഒരു അവസരമുള്ളതായിട്ട് തോന്നിയിരുന്നു. ബോട്ടിൽ തന്നെ ആ റിവെഞ്ച് അങ്ങനെ പോയതുകൊണ്ട് അത് കുറച്ച് ഇഴഞ്ഞു പോയോ എന്ന് സംശയമുണ്ട്. എന്തായാലും നല്ലൊരു സിനിമയാണ്. കണ്ടിട്ടില്ലെങ്കിൽ പോയിരുന്ന് കാണണം. അതിനുള്ളതുണ്ട്, ഒന്ന് കാണാനുള്ളതുണ്ട്. മോശമെന്നൊന്നും പറയാൻ ഒരിക്കലും പറ്റത്തില്ലാത്ത നല്ലൊരു സിനിമ തന്നെയാണ് kondal.